കാൽവരിമലയിൽ എനിക്കായി രക്തക്കണ്ണീർ പൊഴിച്ച് രക്തം ചിന്തി മരിച്ച യേശുനാഥ അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ എൻ്റെ സകല പാപങ്ങളും കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു ഓരോ നിമിഷവും തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ പ്രത്യേകമായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ സമർപ്പിക്കുന്ന ഈ ആവശ്യത്തെയും ഇവിടെ നിയോഗം പറയുക ആശീർവദിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലേക്കും അങ്ങ് കടന്നു വരണമേ യേശുവെ അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകി പരിശുദ്ധാത്മാവിൽ നിറയ്ക്കണമേ ആമേം സ്വർഗസ്ഥനായ നടപതാവേം അങ്ങയുടെ നാമം പൂചിതമാകണമേം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണം ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ